സതീഷ് ബാബു സാർ നമസ്കാരം. ഞാൻ സതീഷ് ബാബു സാറിനെ കുറിച്ചൊന്ന് പ്രേക്ഷകരോടൊന്ന് പറയട്ടെ. ഈ വെള്ളാർമല സ്കൂളിലെ ത്രിലോക്നാഥ് എന്ന് പറയുന്ന ഒരു കുട്ടിയുണ്ട്.
നമസ്കാരം.
ആ കുട്ടിയെ ശിവപുരം സ്കൂളിൽ ചേർത്ത് അത് നമ്മുടെ ഈ മാഷാണ്, ശിവപുരം UP-യിലെ HM ആണ്. സതീഷ് ബാബു സാർ, അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ ഒരു കാരണം ഉണ്ടാവുമല്ലോ, അതെന്താണ്?
ഇല്ല സാർ, ഏത് കുട്ടി വന്നാലും സ്വീകരിക്കുക എന്നുള്ളത് തന്നെയാണ്. പ്രത്യേകിച്ച് ഇത്തരം ഘട്ടങ്ങളിൽ ഞങ്ങളോട് അവർ ആവശ്യപ്പെട്ടിരുന്നു. അമ്മ വിളിച്ചിരുന്നു. അമ്മ വിളിച്ചപ്പോൾ തിങ്കളാഴ്ച തന്നെ സ്കൂൾ തുറക്കുന്ന തന്നെ ഞങ്ങളവിടെ സ്വീകരിച്ചു. മോൻ ലേശൊരു അപ്സെറ്റാണ്, ചെറിയവൻ, പ്രയാസങ്ങളുണ്ട്. അവൻ്റെ അച്ഛൻ നേരത്തെ മരണപ്പെട്ടു പോയതാണ്, ഒരു 7 മാസം മുമ്പാണ് ഷോക്ക് അടിച്ചിട്ട്. അപ്പോൾ അവിടെ അമ്മയുടെ ചേച്ചിയുടെ വീടാണ് ഞങ്ങളുടെ സ്കൂളിന് കുറച്ച് അഭാഗത്തുള്ളത്. അപ്പോൾ അവരാവശ്യപ്പെട്ടപ്പോൾ ഞങ്ങളുടനെ ബന്ധപ്പെട്ടു, വരാൻ പറഞ്ഞു. അന്ന് തന്നെ ഞങ്ങൾ വെള്ളൂർമലയിൽ നഷ്ടപ്പെട്ടു പോയ എല്ലാവർക്കും ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഒരു പ്രത്യേക അസംബ്ലി കൂടി അന്ന് തന്നെ PTA-യും ഞങ്ങളും ഒരുമിച്ച് മോനെ സ്വീകരിച്ചു, സ്കൂളിലെത്തി. അവന് വേണ്ട എല്ലാ പഠന ഉപകരണങ്ങളും സന്നദ്ധ സംഘടനകളും ഞങ്ങൾ എത്തിച്ചു. മകൻ 2ാം ക്ലാസ്സിലാണ്. അവിടെയുള്ള സ്കൂളിലെ അവനെ പഠിപ്പിക്കുന്ന ആദിഷ് മാഷുണ്ട്. മാഷ ബന്ധപ്പെട്ടു, സംസാരിച്ചു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ ഇപ്പം കുഴപ്പമില്ല, സുഖമായിരിക്കുന്നുണ്ട്.
അപ്പോൾ അവൻ്റെ പഠനച്ചെലവടക്കമാണ് മാഷ് ആ ശിവപുരം സ്കൂളിൽ അവനെ ചേർത്ത് പഠിപ്പിക്കുന്നത്. അപ്പം കുഞ്ഞ് വന്നിരിക്കുന്ന സമയത്ത് കുഞ്ഞിനൊരു ടെൻഷൻ ഉണ്ടാവും അല്ലേ?
ഓ തീർച്ചയായും
കണ്ണിൽ ആ ഭീതിയൊക്കെ ഉണ്ടാവും. മാത്രമല്ല കുറച്ച് കൂട്ടുകാരെങ്കിലും അവൻ്റെ മിസ്സിങ് ആയിട്ടുണ്ടാവും.
വളരെ ടെൻഷൻ
ഇനി ആ കൂട്ടുകാർ ഒന്നാം ക്ലാസ്സിലുണ്ടായിരുന്ന കൂട്ടുകാരൊന്നും അവൻ്റെ കൂടെ ഇല്ല. അതൊക്കെ ഒന്നും മാറി വരണം, സമയമെടുക്കുമായിരിക്കുമല്ലേ? പക്ഷെ കുട്ടികളായതുകൊണ്ട് വളരെ പെട്ടെന്ന് അതങ്ങ് മാറുമായിരിക്കും മുതിർന്നവരെക്കാൾ വേഗത്തിൽ.
മാറുക. ഈ വന്നപ്പോഴേ സംസാരിക്കുന്നത് വളരെ കുറവാണ്. അങ്ങനെ കണ്ണിലുണ്ട് അതിൻ്റെ എല്ലാവിധ പ്രയാസങ്ങളും. കാരണം പിന്നെ വീട് ചൂരൽമലയിൽ തന്നെയാണ്. അത് സംഭവിക്കുമ്പോൾ ആ രാത്രി അവരവിടെ ഉണ്ട്. അതിൻ്റെ കുറച്ചപ്പുറത്താണ് സംഭവിച്ചത്. പിറ്റേന്ന് തന്നെ ഇവർ ബന്ധപ്പെട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്.
സതീഷ് ബാബു സാറേ, അത് വലിയൊരു കാര്യമാണ്. അപ്പോൾ ഒരു കുട്ടിയുടെ കാര്യമാണെങ്കിലും അത് ശരി.
അവൻ്റെ അമ്മയുടെ പേര് രമ്യ എന്നാണ്.
അത് ഈ ത്രിലോകിനെ പോലെയുള്ള ഒരുപാട് കുട്ടികളുണ്ട്. ഒരുപാട് പേർക്ക് മാഷ് ചെയ്ത കാര്യം പ്രചോദനമാവട്ടെ. വെറുതെ സ്കൂളിൽ ചേർക്കുകയല്ല, അവൻ്റെ പഠനോപകരണങ്ങൾ കൊടുത്തും അവൻ്റെ പഠന ചെലവ് ഏറ്റെടുത്തും അവനെ പഠിപ്പിക്കുന്നു എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ നജമുദ്ദീൻ മാഷെ നമുക്ക് നോക്കാം. എന്നാലും സർക്കാരിനോട് കൂടി നമുക്ക് പറയാം, മേപ്പാടിക്കും ചൂരൽമലയ്ക്കും ഇടയ്ക്കുള്ളൊരു സ്ഥലം കിട്ടുകയാണെങ്കിൽ അവിടെ ആ സ്കൂള് നിർമ്മിക്കുക. അതല്ലെങ്കിൽ ഈ പുതിയ ടൗൺഷിപ്പിൻ്റെ ഭാഗമായി ഈ വെള്ളാർമല സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് പഠിക്കാനൊരു ഇടമുണ്ടാക്കുക. അതല്ലേ നജമുദ്ദീൻ മാഷെ നമുക്ക് ആവശ്യം?
അതെ സാറേ, അതെ സാറേ, അത് നമുക്ക് നിർബന്ധമായിട്ട് അതന്നെയാണ് ചെയ്യേണ്ടത്.
ഓക്കെ,
ഞങ്ങൾക്ക് ഞങ്ങളുടെ മക്കളും ഞങ്ങളുടെ രക്ഷിതാക്കളും ഞങ്ങളുടെ സ്കൂളിലെ മാഷന്മാരും ഒരുമിച്ച് നിൽക്കണമെന്നാണ് ഞങ്ങൾ പറയുന്നത്.
ഷഫീഖും അത് തന്നെയല്ലേ നിങ്ങൾ ആഗ്രഹിക്കുന്നത്?
എല്ലാവരും ഒരു കുടക്കീഴിൽ എന്ന് പറയുന്നിട്ടില്ല, അതുപോലെ ഞങ്ങൾക്ക് ചെയ്തു തരണം.
ഒരാൾക്കുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ആ സ്കൂളുമായിട്ട് അത്രക്കുള്ളൊരു ബന്ധം ആ നാട്ടുകാർക്കും അവിടെ പഠിച്ച വിദ്യാർത്ഥികൾക്കുണ്ട്. ഇതിലെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മേപ്പാടി ഇത്ര സ്കൂളുണ്ടായിട്ട് പോലും ഹൈസ്കൂൾ പഠനങ്ങൾക്കും മറ്റും ചൂരൽമലയിലേക്ക് ബസ് കയറി 14 കിലോമീറ്റർ യാത്ര ചെയ്ത് വരുന്ന വിദ്യാർത്ഥികളുണ്ട് എന്നുള്ളത് നമ്മൾ മറക്കാതെ പോകരുത്. കാരണം ആ സ്കൂളിൻ്റെ ഒരു ക്വാളിഫിക്കേഷൻ അതുകൊണ്ട് തന്നെ ആയിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സാറ് എല്ലാവർക്കും അത് തന്നെയാണ് മനസ്സിലാവാൻ സാധിക്കുക എന്നാണ് എനിക്ക് ആലോചിക്കുമ്പോൾ കിട്ടുന്നത്.